നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അയമോദകത്തെക്കുറിച്ചാണ്. അയമോദകം ഒരുവിധം എല്ലാവർക്കും നല്ല പരിചയമായിട്ടുള്ള ഒരു സാധനമായിരിക്കും. സാധാരണയായിട്ട് വയറുവേദന വരുമ്പോഴൊക്കെ അയമോദകത്തിൻ്റെ ഗുളിക കഴിക്കുക, അയമോദകത്തിൻ്റെ വെള്ളം കുടിക്കുക, ഇങ്ങനത്തതൊക്കെ സാധാരണയായിട്ട് നമ്മൾ വീടുകളിലൊക്കെ ചെയ്യാറുള്ളതാണ്. അപ്പോൾ ആയുർവേദ പ്രകാരം അയമോദകത്തിനെ കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്യാസിൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ ദഹനക്കുറവൊക്കെ വരുന്ന സമയത്താണ് കൂടുതലായിട്ടും അയമോദകം ഉപയോഗിക്കാമെന്ന് ആയുർവേദത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ വയറുവേദന വരുന്നത് നമുക്ക് ഗ്യാസ് നിറഞ്ഞിട്ടാണെങ്കിലും ദഹിക്കാത്ത സമയത്തൊക്കെ വരുന്ന വയറുവേദനക്കും അയമോദകം ഉപയോഗിക്കാമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. അയമോദകത്തിന്റെ കായ ആണ് സാധാരണയായിട്ട് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഈ കായയിൽ നിന്ന് ഉണ്ടാക്കുന്ന ഓയിലും മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അയമോദകം ഉഷ്ണഗുണമുള്ള ഒരു സാധനമാണ്. അതുപോലെ തന്നെ അയമോദകത്തിന്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാന്ന് നോക്കാം. കഫും വാതമുള്ള അസുഖങ്ങളെല്ലാം ഉപയോഗിക്കാം. അതുപോലെ തന്നെ വേദന സംഹാരിയാണ്, ശുക്രത്തെ കുറക്കുന്നു, ദീപനവും പാചനവുമാണ്. അതുപോലെ തന്നെ ഡൈജസ്റ്റീവും കാർമിനേറ്റീവുമാണ്. അതായത് ഭക്ഷണം ദഹിപ്പിക്കാനും അതുപോലെ തന്നെ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടത്താനും അയമോദകം സഹായിക്കും. ആയുർവേദത്തിൽ ഒരുപാട് മരുന്ന് പ്രിപ്പറേഷൻസിൽ അയമോദകം ഉപയോഗിക്കുന്നുണ്ട്. തക്രാരിഷ്ടമൊക്കെ സാധാരണയായിട്ട് കേട്ടിട്ടുണ്ടാവും. അർശസിലൊക്കെ കൊടുക്കുന്ന തക്രാരിഷ്ടമൊക്കെ അതിലൊക്കെ അയമോദകം ആഡ് ചെയ്തിട്ടുണ്ട്. വേറെ കുറേ പ്രിപ്പറേഷൻസിൽ അയമോദകം ആഡ് ചെയ്തിട്ടുണ്ട്. ആയുർവേദ പ്രകാരം ഏതൊക്കെ അസുഖങ്ങളിലാണ് അയമോദകം ഉപയോഗിക്കാമെന്ന് പറയുന്നത് നോക്കാം. വയറ്റിൽ വരുന്ന ഗുൽമം പോലത്തെ കണ്ടീഷനിൽ, അതുപോലെ തന്നെ വയറ് അസൈറ്റിസ് പോലെയുള്ള കണ്ടീഷനിൽ, ഉദരരോഗത്തിലൊക്കെ വയറ് വീർത്ത് വരുന്നൊരു കണ്ടീഷനാണ്, വെള്ളം നിറഞ്ഞ് വീർത്ത് വരുന്നൊരു കണ്ടീഷനാണ് ഉദരരോഗം. അതിൽ വയറ് വേദനയിൽ, കൃമി, വേം ഇൻഫെസ്റ്റേഷൻസിൽ, അതുപോലെ തന്നെ ഗ്യാസ് നിറഞ്ഞിട്ട് വയറ് വീർത്ത് വരുന്ന കണ്ടീഷനിൽ, വയറ് സ്തംഭനത്തിൽ, ഛർദി, ഇതുപോലെയുള്ള എല്ലാ കണ്ടീഷൻസിലും കൂടുതലും വയറ് സംബന്ധമായിട്ടുള്ള കണ്ടീഷൻസിലാണ് അയമോദകത്തിന്റെ പ്രാധാന്യം ആയുർവേദം പറയുന്നത്. പണ്ടത്തെ കാലത്ത് ദന്തരോഗങ്ങളിൽ അയമോദക പൊടിയും വയമ്പും ഒക്കെ കൂട്ടിയിട്ട് പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് പല്ലിൻ്റെ ഗംസിലും അതുപോലെ തന്നെ പല്ലിൻ്റെ റൂട്ട്സിലൊക്കെ തേക്കുന്ന ഒരു പ്രൊസീജിയറൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ആയുർവേദ പ്രകാരം അയമോദകത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അയമോദകം മെയിനായിട്ടും നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന പോലെ തന്നെ വയറിൻ്റെ പല തരം ബുദ്ധിമുട്ടുകൾക്ക് നമുക്ക് കണ്ണടച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് അയമോദകം. പക്ഷെ കൂടുതലായിട്ട് ഉപയോഗിക്കരുത്. കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വയറിലെ ഗ്യാസ്ട്രിക് ജ്യൂസസിനെ പ്രൊഡ്യൂസ് ചെയ്യിപ്പിക്കും. അപ്പം അത് കാരണം അൾസറും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം എങ്ങനെയൊക്കെ ഉപയോഗിക്കണം എന്നൊക്കെ ചോദിച്ച് അതിൻ്റെ മെഡിക്കൽ പ്രിപ്പറേഷൻസ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഏത് രീതിക്കാണ് ഏത് മരുന്നിൻ്റെ കൂടെയാണ് കഴിക്കേണ്ടതെന്നൊക്കെ ചോദിച്ചതിന് ശേഷം നല്ല രീതിക്ക് ഉപയോഗിക്കാം.